നിയമലംഘനത്തിന് പിടിച്ചെടുത്ത ടോറസ് ലോറികൾ പാർക്ക് ചെയ്തിരിക്കുന്നത് പല മീനത്തിൽ സബ് രജിസ്ട്രാർ ഓഫീസിന്റെ പ്രവർത്തനങ്ങൾക്ക് തടസ്സം സൃഷ്ടിക്കുന്നു വിവിധ ആവശ്യങ്ങൾക്കായി എത്തുന്നവർക്ക് വാഹനം ഓഫീസിന് മുന്നിലെത്തിക്കാൻ കഴിയാത്ത സാഹചര്യമാണുള്ളത് ആധാരം രജിസ്ട്രേഷനും മറ്റ് ആവശ്യങ്ങൾക്കുമായി എത്തുന്നവരുടെ വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ ഇടം കിട്ടുന്നില്ല ശാരീരിക ബുദ്ധിമുട്ടുള്ളവരാണ് രജിസ്ട്രർ ഓഫീസിലേക്ക് എത്താൻ ഏറെ വിഷമിക്കുന്നത് നാല് ടോറസ് ലോറികളാണ് ഇപ്പോൾ ഇവിടെ പാർക്ക് ചെയ്തിരിക്കുന്നത് റവന്യൂ വകുപ്പിന് ഇവിടെയുള്ള സ്ഥലം കാർഡ് പിടിച്ച് കിടക്കുകയാണ് പഴയ തടികളും തുരുമ്പിച്ച ജീപ്പുമെല്ലാം ഇവിടെ കിടക്കുകയാണ് ഈ ഭാഗം വൃത്തിയാക്കി കൂടുതൽ ബൈക്കിൽ സ്ഥിതി ചെയ്യുന്ന രജിസ്ട്രർ ഓഫീസിലും സാധാരണ ആധാര ബന്ധപ്പെട്ട ആധാരങ്ങൾക്ക് അതുപോലെ വിവാഹ കാര്യങ്ങൾ അങ്ങനെ അനുമതി ആളുകളുടെ ആവശ്യങ്ങൾ നടക്കേണ്ട ഒരു ഓഫീസാണ് പാലാ രജിസ്റ്റർ ഓഫീസ് ഇങ്ങോട്ട് വൺപൻ ടോറസ് ലോറികൾ ഇവിടെ കൊണ്ട് പാർക്ക് ചെയ്തിട്ടുണ്ട് അങ്ങോട്ട് പ്രായം ചെയ്യുന്ന ആൾക്കാർ കിടപ്പ് രോഗികളുടെ ആൾക്കാർ ഇപ്പോൾ ഇവിടെ വന്നിട്ട് അവർക്ക് ഇറങ്ങാൻ പലത്തെ അവസ്ഥയിലിട്ട് ഈ വാഹനങ്ങൾ കൊണ്ട് പാർക്ക് ചെയ്തിട്ടുണ്ട് അല്ലെങ്കിൽ ഇവിടെ സ്ഥലം ഇഷ്ടംപോലെ സ്ഥലം കിടപ്പുണ്ട് ഈ മുൻവശത്തെ കിടപ്പുണ്ട് മുൻപെ തടി ഊന്ന് കൂട്ടിയിട്ടേക്കുന്നു പുറവശത്തെ കുറേ സ്ഥലം വെറുതെ ബെസ്റ്റായിട്ട് കിടക്കുന്നു ഇത്രയൊക്കെ സ്ഥലം വേണ്ട വേണ്ടവണ്ണം പ്രയോജനപ്പെടുത്താൻ കഴിയാണ്ട് ഈ ടോറസ് ലോറി ഒന്നും രണ്ടുമല്ല നാല് ലോറികളാണ് കൊണ്ടിട്ടുണ്ട് ഇവിടുത്തെ ഈ ഓഫീസിലെത്തുന്ന ജീവനക്കാർക്കും ഇവിടെ എത്തുന്ന സാധാരണ ജനങ്ങൾക്ക് ഉപഭോക്താക്കൾക്ക് ആർക്കും തന്നെ ഈ രജിസ്ട്രീ ഓഫീസിലോട്ട് എത്തിച്ചേരാൻ കഴിയാത്ത ഒരു സ്ഥിതിവിശേഷമാണ് ഇന്നിവിടെ ഉണ്ടായിരിക്കുന്നത് ഇതിനെതിരെ ശക്തമായ നടപടിയെടുക്കാൻ ബന്ധപ്പെട്ട അധികാരികൾ തെളിച്ച് ദാർ ഈ കാര്യത്തിൽ കണ്ണു തുറന്ന് ഈ കാര്യം കൃത്യമായി ചെയ്യുന്നതിനാവശ്യമെന്ന നടപടി സ്വീകരിക്കണമെന്നാണ് പാലാ പൗരവ സമിതിക്ക് ആവശ്യപ്പെടാൻ